പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിലെ മുഖ്യകണ്ണി ഷംനാദിന്റെ NIA custody കാലാവധി ഇന്ന് അവസാനിക്കും. ഡിജിറ്റൽ തെളിവുകളിൽ വ്യക്തത തേടിയായിരുന്നു ഷംനാദിനെ 4 ദിവസത്തെ NIA കസ്റ്റഡിയിൽ വാങ്ങിയത്. പുറത്തുനിന്ന് സഹായങ്ങൾ നൽകിയവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ഷംനാദ് NIAക്ക് കൈമാറിയിട്ടുണ്ട്.
2022 ഏപ്രിൽ 16-നായിരുന്നു എ ശ്രീനിവാസനെ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ വെട്ടിക്കൊലപ്പെടുത്തിയത്. കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആറംഗ സംഘത്തിലെ ഒരാളായ ഷംനാദ് ഒളിവിൽ കഴിയുന്നതിനിടയിലായിരുന്നു NIAയുടെ പിടിയിലായത്. ഏപ്രിൽ 4-നാണ് മഞ്ചേരി സ്വദേശിയായ ഷംനാദ് അറസ്റ്റിലാകുന്നത്. ഏപ്രിൽ 7 മുതൽ 7 ദിവസത്തെ കസ്റ്റഡിയിൽ ലഭിച്ച പ്രതിയെ ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാനാണ് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയത്. പ്രതിയിൽ നിന്നും പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ അടക്കമുള്ളവ സൈബർ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഈ സമയത്താണ് ഷംനാദ് ഡിലീറ്റ് ചെയ്ത വിവരങ്ങളും ഒളിവിൽ പോയപ്പോൾ വിളിച്ച ഫോൺ കോളുകളുടെ വിവരങ്ങളും ശേഖരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും 4 ദിവസത്തെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തത്. ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുകയും പിന്നീട് പട്ടികയിലുള്ളവരെ ലക്ഷ്യം വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് ഭീകര സംഘം ചെയ്തിരുന്നത്. ഇത്തരത്തിലാണ് RSS പ്രവർത്തകനായ എ ശ്രീനിവാസനെയും കൊലപ്പെടുത്തിയത്. ഡിജിറ്റൽ ഉപകരണങ്ങളുടെ പരിശോധനയിൽ ഷംനാദിന്റെ പങ്കാളിത്തവും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ള മറ്റുള്ളവരുടെ പങ്കാളിത്തവും വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആസൂത്രണം സംബന്ധിച്ച കാര്യങ്ങൾ ഷംനാദ് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ജനം, കൊച്ചി.